അക്കി എന്റെ മേക്കിട്ടുണ്ടാക്കി.
എന്താ മറ്റേ വീഡിയോ അടിക്കുന്നയാ?
അക്കി എന്റെ മേക്കിട്ടുണ്ടാക്കി. അക്കി അത് വരും അക്കി. നാ, നാ, നാ. അക്കിമേ, എപ്പോ സ്റ്റാറ്റസ് കാണും, ഡെയിലി പാമ്പിനെ പിടിക്കുന്നത്. ഇന്ന് ആദ്യമായിട്ട് അക്കി ഡയറക്റ്റ് പിടിക്കുന്നത് കാണുന്നത്.
എടുക്കറ ധൈര്യത്തിൽ.
എന്റെ അടുത്തേക്ക് വരില്ലല്ലോ. ആ, ഈ അക്കിമ, ഇത് പിടിക്കല്ലടാ. അക്കിമ, ഇത് എതിരിലൊക്കെ എന്നെ വരുന്നുണ്ട് അക്കിമ. ഉമ്മ, എന്തത്? അപ്പൊ ഈ അടി സർപ്പനാവല്ലോ, ഇങ്ങനെ അടിക്കല്ല സർപ്പൻ. അതന്നെ. ആ, എന്തോ ബുദ്ധിമുട്ടല്ലേ? അങ്ങനെ. എനിക്ക് വന്നിട്ടില്ല അക്കിമ. അടുത്ത വീഡിയോ അത്രക്കുണ്ട്. വന്നിട്ടുണ്ട മോനെ. അറിയണ്ടേ, ഞാൻ പോന്നേ.
അത് സംഭവം തരാം, ഫുഡ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഫുഡ് വേസ്റ്റ് ആവുന്നതിന്റെ ചൊടികൾ. കല്ല് വെറുതെ കളയണ്ട, കൊത്തി കൊത്തി നേരെ കയറും. അതിന്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ കൊടുക്കണ്ടെങ്കിൽ.
ഇവിടെ കൊണ്ടുവരിക.
എന്താ മറ്റേ വീഡിയോ അടിക്കുന്നയാ? ഒക്കെ വൈകുന്നു. ഞാൻ പൊട്ടി സ്കൂൾ പോണേ.
നോക്കൂ, trick. Camera trick.
Samsung.
ഇങ്ങനെ എങ്ങനെ സൂമാണ്?
നിങ്ങൾ പോയിരോ.
ഓക്കെ,
മുപ്പതല്ലേ ഫോണുണ്ടോ മോനെ?